Deepam deepam sandhyadeepam deepam ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദീപ sandhyadeepam കത്തിക്കുന്ന ഒരു ഒരു സംസ്കാരം നമുക്കുണ്ട് അല്ലേ? അപ്പം ഇത് ഒരുപാട് വീടുകളിൽ ഇപ്പോൾ പൂജാമുറി എവിടെയായാലും sandhyadeepam കത്തിച്ചുകൊണ്ട് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. അത്തരം sandhyadeepam കത്തിക്കുമ്പോൾ അത് എവിടെ വച്ചാൽ എന്ത് ഫലം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഒരു വീഡിയോ ആണിത്. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് sandhyadeepam കത്തിക്കുന്നത് വളരെ നല്ലതാണ് വീട്ടിൽ. ഇപ്പോൾ sandhyadeepam കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് എവിടെ നമ്മൾ ചില റോങ് പൊസിഷനിൽ കൊണ്ടുവയ്ക്കുമ്പോൾ റോങ് റിസൾട്ടാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് sandhyadeepam കത്തിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഏറ്റവും നല്ല ഭാഗം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്ക് ഭാഗം തന്നെയാണ് sandhyadeepam കൊണ്ടുവയ്ക്കാൻ ഏറ്റവും നല്ല സ്ഥാനം. ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് എപ്പോഴും കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വടക്ക് ദർശനം അല്ലെങ്കിൽ കിഴക്ക് ദർശനമുള്ള സ്ഥലത്തെ ഇതൊരു ഒരു പോസിബിളായി വരുള്ളൂ. പക്ഷേ അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്യുക, sandhyadeepam കത്തിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ് നല്ലത്. വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുന്നത് ദൈവാനുഗ്രഹം, ധനസമ്പത്ത്, സന്തോഷം, സമാധാനം, ഇതെല്ലാം നമുക്ക് കിട്ടും ഈ നമ്മൾ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ട് sandhyadeepam വയ്ക്കുകയാണെങ്കിൽ. ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു സ്ഥലമാണ് കിഴക്ക് ഭാഗം. കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ് ജീവനക്കാരൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഈ കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്ന sandhyadeepam കൊണ്ട് വയ്ക്കുന്നത് അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയ്ക്കും അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾക്കൊക്കെ അവർക്ക് അവരെടുക്കുന്ന തീരുമാനങ്ങൾക്കെല്ലാം നല്ല നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ വിദ്യാഭ്യാസം, കരിയറൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ഈ കിഴക്ക് ഭാഗത്ത് കൊണ്ട് ഈ ദീപം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കിഴക്ക് ഭാഗത്ത് നമ്മൾ ആരോഗ്യം, വിദ്യ, വിദ്യാർത്ഥികൾ, ഗവൺമെൻറ്, ഞാൻ നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് ജീവനക്കാർ, ഇപ്പം അപ്പം ചോദിക്കും പ്രൈവറ്റ് സെക്ടറിലുള്ള ജീവനക്കാർക്ക് അങ്ങനെ വെച്ചാൽ ഗുണം കിട്ടും. തീർച്ചയായിട്ടും തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് എപ്പോഴും നല്ലതാണ് ഈ കിഴക്ക്. പണ്ടത്തെ വീടുകളെല്ലാം കിഴക്ക് ദർശനത്തിലേക്ക് ചെയ്യുന്ന വീടുകളിലാണ് ഈ ഒരു സിസ്റ്റം ഒരുപാട് ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാം കിഴക്ക് ഭാഗത്ത് കൊണ്ട് വയ്ക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മൾ തെക്ക് കിഴക്ക് ഭാഗം അഗ്നികോൺ, ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് നിന്ന് കുറച്ച് മാറി തെക്ക് കിഴക്ക് ഭാഗത്തേക്കാണ് നമ്മൾ പോവുകയാണെങ്കിൽ വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. അഗ്നികോണിലേക്ക് നമ്മൾ പോകുമ്പോൾ ഫയറിൻ്റെ പവർ കൂടും. അപ്പോൾ ഈ ഫയർ ഹസാർഡ്സ് ഒന്നും ഉണ്ടാവാതെ സൂക്ഷിക്കുക. പക്ഷേ ഫയറിന് അവിടെ പവർ വരുമ്പോൾ നമുക്ക് ധനലാഭം, ബിസിനസ് വളർച്ച, സൗഭാഗ്യമൊക്കെ വരുന്ന ഒരു കാര്യമാണ് ഈ തെക്ക് കിഴക്കിലേക്ക്, തെക്ക് കിഴക്ക് ഭാഗത്ത് കുറച്ച് തെക്കിലേക്ക് നീക്കി തെക്ക് കിഴക്കേ ഖണ്ഡത്തിൽ വരുന്ന രീതിയിൽ vilakku വെച്ച് കഴിഞ്ഞാൽ വളരെ ഗുണ, ആരോഗ്യം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി കിട്ടും. അങ്ങനെ ഒരു അങ്ങനെ ഒരു സോണിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ.
പക്ഷേ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അഗ്നികോണിൽ പൂജാമുറി വയ്ക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അഗ്നികോൺ ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്ത് ഈ sandhyadeepam കത്തിച്ച് വെക്കുക. കാര്യം നമ്മളത് ആ കുറച്ച് സമയത്തൊക്കെ മാത്രമേ വയ്ക്കാറുള്ളൂ. സന്ധ്യയ്ക്ക് ആ സമയത്ത് വെച്ചിട്ട് തിരിച്ച് എടുക്കും അത്. പക്ഷേ പൂജാമുറി അങ്ങനെയല്ല. ചിലപ്പോൾ വിളക്ക് കത്തിച്ച് നമ്മൾ വയ്ക്കുന്ന സ്ഥിരമായി വച്ചിരിക്കുന്ന ഒരു സോണാണ് പൂജാമുറി എന്നൊക്കെ പറയും. ഒരുപാട് സമയം വിളക്ക് കത്തിച്ച് വയ്ക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി വയ്ക്കാൻ പാടില്ലാത്തതായിട്ടുള്ള രണ്ട് സോണുണ്ട്. ഒന്ന് തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ഒരു കാരണവശാലും കൊണ്ട് sandhyadeepam കത്തിച്ച് വയ്ക്കരുത്. തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത്, അതായത് കന്നിമൂല ഭാഗത്ത് sandhyadeepam കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ദൗർഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. ദൗർഭാഗ്യങ്ങളും വരും, കടബാധ്യതകൾ വരും. ഇതെല്ലാം ഈ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് sandhyadeepam കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഒരു കാരണവശാലും തെക്ക് കടി പടിഞ്ഞാറേ ഭാഗത്ത് sandhyadeepam കത്തിച്ച് വയ്ക്കരുത്. ഈ കാര്യം ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്, കന്നിമൂല എന്ന് പറയുന്ന ദൈവികമായ സോണാണെന്നൊരു തെറ്റിദ്ധാരണയിൽ അവരത് ചെയ്യും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് നമ്മളത് ചെയ്യാൻ പാടില്ല. ഡൈനാമിക് സോൺ. വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വിളക്ക് കത്തിച്ച് വെച്ചാൽ ഇരിക്കില്ല. സാധാരണഗതിയിൽ അത് അണഞ്ഞു പോകാനാണ് സാധാരണ സാധ്യത കൂടുതലും. പക്ഷേ മാനസികമായ സംഘർഷം, സമ്മർദ്ദം, അതുപോലെ സാമ്പത്തിക അസ്ഥിരതയൊക്കെ വരാനുള്ള സാധ്യത. വടക്ക് പടിഞ്ഞാറേ ഭാഗത്തേക്ക് കൊണ്ടൊരിക്കലും sandhyadeepam കത്തിച്ച് വയ്ക്കരുത്. ഇനി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ് കൂടെ ഓർത്തോണം. sandhyadeepam കത്തിച്ച് വയ്ക്കുമ്പോൾ ഓം മഹാലക്ഷ്മി നമ എന്ന് പറഞ്ഞുകൊണ്ട് വേണം വയ്ക്ക വീട് ഈ നമ്മൾ ഈ sandhyadeepam വീട്ടിൽ കത്തിച്ച് വയ്ക്കേണ്ടത്. ഇത്രയും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.